നമ്മൾ നല്ല രുചിയേറിയ ഒരു പൈനാപ്പിൾ പച്ചടിയാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് വിഷുവിന് വേണ്ടിയിട്ട്. അപ്പോൾ വിഷു കാണുന്നവർ ചിലരൊക്കെ അത് മൊബൈലിലൊക്കെ നോക്കുന്നുണ്ടല്ലോ, പുതിയ പുതിയ ആൾക്കാരൊക്കെ, അവർക്ക് വേണ്ടിയാണ് നമ്മളിതൊക്കെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് വിഷുവിൻ്റെ ഒന്നാം തരം ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്, സദ്യകളിലെ ഏറ്റവും നല്ല പ്രിയപ്പെട്ട ഒരു വിഭവമാണിത് പൈനാപ്പിൾ പച്ചടി. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ കാണിക്കാം. നമ്മളിന്ന് ഒരു പൈനാപ്പിൾ പച്ചടിയുടെ ഇൻഗ്രീഡിയൻസ് കാണിക്കാം കേട്ടോ. വിഷുവല്ലേ വരുന്നത്, അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പൈനാപ്പിൾ പച്ചടി സദ്യയിൽ വേണ്ടേ? അപ്പോൾ അത് ഞങ്ങളുടെ വക ഒരു മലപ്പുറം ബോംബെക്കാരുടെ ഒരു പച്ചടിയാണ്. എല്ലാവരും പച്ചടി കിച്ചടി എന്ന് പറഞ്ഞാൽ ഒന്നൊക്കെ തന്നെയാണ്. ചിലതിൽ ചിലർ ജീരകം ചേർക്കും, ചിലർ കടുക് ചേർക്കും. അപ്പോൾ നമുക്കിന്ന് നമ്മൾ ചേർക്കുന്ന കാര്യങ്ങൾ പറയാം കേട്ടോ. ഇത് ഈ പൈനാപ്പിളാണ്. ഇത് നമ്മളിത്തിരി വെള്ളം ചേർത്ത് വേവിക്കും. അതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് വേവിക്കുന്നതാണ് ആദ്യം. അത് കഴിഞ്ഞിലേക്ക് അരവ് വരുന്നത് ഈ തേങ്ങയും, നമുക്കൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് ഇതിന്. അതിൽ നമ്മൾ രണ്ട് പച്ചമുളക് ചേർക്കും. അധികം എരിവ് വേണ്ടല്ലോ, നമുക്ക് ഇത്തിരി മധുരമല്ലേ വേണ്ടേ. അപ്പോൾ ഈ പച്ചമുളകും ഇതും അല്പം കടുകും ചേർത്ത് നമ്മളതൊന്ന് ഇതൊന്നൊരു അല്പം കടുകും കൂടി ചേർത്ത് നമ്മളൊന്ന് ചതയ്ക്കും. കരുവേപ്പിൻ്റെ ഇലയും ചേർത്ത്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ തൈരും ചേർക്കുന്നതാണ്. പിന്നെ അത് നമുക്ക് വറവിടാൻ വേണ്ട സാധനങ്ങൾ വരെ കരുവേപ്പിൻ്റെ ഇലയും കടുകും ഒക്കെയാണ്. അത് നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കാം നമുക്ക്. അപ്പോൾ ആദ്യം ഇത് നമുക്ക് ഇത് വേവിക്കുന്ന തരി ഇത് കാണിക്കാം കേട്ടോ. നല്ല നമ്മളിതിൽ വേവിക്കണ സമയത്ത് നമ്മൾ ഈ പൈനാപ്പിളും അതിലേക്ക് അല്പം മഞ്ഞപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് നമ്മൾ ഇത് വേവിക്കാൻ വെക്കുന്നു. വെള്ളം ചേർത്തിട്ടാണ് നമ്മളിത് വേവിക്കാൻ വെക്കുന്നത്. ഇത് വേവണ സമയമുണ്ട് നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോഴേക്ക് നമുക്ക് അരപ്പ് നമുക്ക് മിക്സാക്കി കാണിക്കാം. നമുക്കിത് വേവിക്കാൻ വെക്കാം. ഒന്ന് വെന്ത് വരണവരെ അല്പം താമസമുണ്ട് കേട്ടോ, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് താമസമുണ്ട്. അതിന് നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ പൈനാപ്പിൾ പച്ചടിയുടെ അരവാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളകും പൊട്ടിച്ചിട്ടതാണ് ഇത്. അതിലേക്ക് കടുകും ചേർത്ത് ഒന്ന് ചതയ്ക്കും. ഇത് ചതയ്ക്കും. അപ്പോൾ ചിലരൊക്കെ ചതയ്ക്കുമ്പോൾ വെള്ളം ചേർത്ത് ചതയ്ക്കും കേട്ടോ. ഞാൻ പിന്നെ ഈ തൈര് ഇതിൻ്റെ കൂടെ ചേർത്താണ് ചതയ്ക്കുന്നത്. അത് നല്ല തിളയ്ക്കാൻ അനുവദിക്കില്ല. നല്ല തിളച്ചാലാണ് ഇത് പിരിയുള്ളൂ. ഇത് നമ്മൾ ആ ഇരുന്ന ചട്ടിയിലൊക്കെ വേവിക്കുന്നതുകൊണ്ട് ഇരുന്നിട്ട് തന്നെ അതാവും. അതുകൊണ്ട് ഞാൻ തൈരും കൂടി ചേർത്താണ് ചതയ്ക്കുന്നത്. പൈനാപ്പിൾ പച്ചടിയുടെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മൾ അരവ് മിക്സാക്കണം. നമ്മളത് കടുകും പച്ചമുളകും തൈരും കൂട്ടി അരച്ച തേങ്ങ മിക്സാണത്.
നമുക്ക് സദ്യയിലൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു പൈനാപ്പിൾ പച്ചടി ഒരു നല്ലൊരു വിഭവമല്ലേ. സദ്യകളൊക്കെ എപ്പോഴും നമുക്ക് കാണുന്നു. ഇനി നമുക്കതിൽ ചേർത്ത് കൊടുക്കേണ്ടത് അല്പം പഞ്ചസാരയാണ്. ചിലപ്പോൾ പൈനാപ്പിളിന് ധാരാളം മധുരമില്ലാത്ത പഞ്ചസാര ഇതൊന്ന് മിക്സ് ആവട്ടെ. എന്നിട്ട് നമുക്കൊന്ന് കടുക് വറുത്ത് കൊടുക്കാം. നമ്മൾ അരവൊന്ന് തള വന്നിട്ടുണ്ട്. ഈ തള വരുന്നതിൽ കാരണം തൈരൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് അധികം തിളയ്ക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അത് പിന്നെ ഇതിലിരുന്നിട്ട് തന്നെ ഒന്നും കൂടിയൊക്കെ തള വരും നമുക്ക് ചട്ടിയിൽ. അതിലേക്ക് നമുക്കൊന്ന് കടുക് വറുക്കാം. കടുക് വറുക്കുന്നതിൻ്റെ കൂടെ നമ്മളപ്പം കടുക് പൊട്ടുന്നയാൽ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് കഴുകിയെടുത്തോണ്ടേ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ല ഹോട്ടൽ ടൈപ്പ് ഇതൊക്കെ വന്നിട്ടല്ലേ ഇപ്പോൾ വന്നത്. നമ്മൾക്ക് ഹോട്ടലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇറച്ചി മീനൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഇതിൽ വരുന്ന അതേ സ്റ്റൈലിൽ വന്നു. ഇതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറൊക്കെ ചെയ്യണം. എന്നിട്ട് ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യണേ പ്ലീസ്, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമുക്ക് വിഷു ആശംസകളോടെ അത് പുതിയൊരു വിഭവം പൈനാപ്പിൾ പച്ചടി.